സിനിമാ മേഖലയെ ഒന്നടങ്കം പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചർച്ചകൾ മുറുകുന്നതിനിടെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി അധ്യാപികയും സാമ്പത്തിക വിദഗ്ധയുമായ ഡോക്ടർ മേരി ജോർജ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമായിരിക്കുന്ന ഒരാൾ പെൺകുട്ടികളുമായി ബന്ധം വെച്ച് പുലർത്തിയതിനെ പറ്റിയാണ് ഡോക്ടർ മേരി ജോർജ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ പക്ഷേ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവത്തെ പറ്റിയല്ല ഡോക്ടർ മേരി ജോർജ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടന്നൊരു സംഭവമാണ് ഇവരിപ്പോൾ വെളിപ്പെടുത്തുന്നത്. മലയാളത്തിൽ ഇപ്പോഴും സജീവമായിരിക്കുന്ന ഒരു പ്രമുഖ നടൻ വില കൂടിയ കാറിൽ വന്ന് വിമൻസ് കോളേജിലെ പെൺകുട്ടികളെ അക്കാലത്ത് കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നുവെന്നാണ് മേരി ജോർജ് വെളിപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവനന്തപുരം വിമൻസ് കോളേജ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികളെ സിനിമയിൽ വേഷം നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് പോകുമായിരുന്നുവെന്നാണ് മേരി ജോർജ് പറയുന്നത്. അന്ന് യുവതികളെ കാറിൽ കൊണ്ടുപോയിരുന്ന നടന് സർക്കാരുമായി അന്നും ഉന്നത ബന്ധം ഉണ്ടായിരുന്നതായും മേരി ജോർജ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയാണ്. താനല്ല ഇത് നേരിൽ കണ്ടതെന്നും സഹ അധ്യാപകർ അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായപ്പോഴാണ് തന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതെന്നും മേരി ജോർജ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ താൻ ഈ ഒരു കാര്യം കണ്ടിരുന്നുവെങ്കിൽ അന്നായാലും ഇന്നായാലും ആ ഒരു സമയത്ത് തന്നെ താൻ പ്രതികരിക്കുമായിരുന്നുവെന്നും മേരി ജോർജ് പറയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ടെലിവിഷൻ വാർത്താ മാധ്യമത്തിനോടായിരുന്നു മേരി ജോർജിന്റെ പ്രതികരണം. കൃത്യമായിട്ട് എല്ലാ ദിവസവും വലിയ വില കൂടിയ ഒരു കാർ വന്ന് തിരുവനന്തപുരം വുമൺസ് കോളേജിന്റെ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുമായിരുന്നുവെന്നും കാർ വരുമ്പോഴേക്കും കോളേജിൽ നിന്നിറങ്ങി ചില പെൺകുട്ടികൾ ഈ ഒരു കാറിനകത്ത് കയറി പോവുകയും ചെയ്യുമായിരുന്നുവെന്നും മേരി ജോർജ് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പോക്കും വരവും സ്ഥിരമായി സംഭവിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം കോളേജിലുള്ളവർ മനസ്സിലാക്കുന്നു. കോളേജിലെ മറ്റു പെൺകുട്ടികൾ പറഞ്ഞിട്ടാണ് ടീച്ചർമാർ ഈ ഒരു സംഭവം അറിയുന്നത്. പെൺകുട്ടികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ടീച്ചർമാർ ഇത് നിരീക്ഷിക്കുവാൻ തുടങ്ങിയെന്ന് മേരി ജോർജ് പറയുന്നുണ്ട്. അങ്ങനെയാണിത് സത്യമാണ്, ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ കാറിൽ കയറി പോകുന്നത് സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതോടെ അവർ നേരിട്ട് ഇടപെടുന്നതിലും നല്ലത് പ്രിൻസിപ്പൽ വഴി ഇടപെടുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചുകൊണ്ട് പ്രിൻസിപ്പാളിനോട് ഈ ഒരു സംഭവത്തിനെ പറ്റി പറയുന്നു. അങ്ങനെ വാച്ചർമാരെ കൊണ്ട് ഈ പെൺകുട്ടികൾ പുറത്തു പോകുന്നത് നിരീക്ഷിക്കുമായിരുന്നു. ഇതോടെ കൃത്യമായി വരുന്നത് ആരാണെന്നും പോകുന്ന കുട്ടികൾ ആരൊക്കെയാണെന്നും കണ്ടെത്തിയെന്നും മേരി ജോർജ് പറയുന്നുണ്ട്. പ്രതികരിക്കുവാൻ നോക്കിയെങ്കിലും പ്രയോജനമില്ല എന്ന് മനസ്സിലായതോടെ ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ട എന്ന് അവർ അന്ന് സഹപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. അതൊരു വിമൻസ് കോളേജാണ്. ആരെങ്കിലും ഒരാൾ പ്രതികാര ബുദ്ധിയോടെ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും. മനസ്സോടെ പോകുന്ന കുട്ടികളാണ് അങ്ങനെ പോകുന്നത്. ആ ഒരു സംഘത്തെപ്പറ്റി പ്രിൻസിപ്പാളിനൊട്ടും സുഖകരമായ വാർത്തകളായിരുന്നില്ല അന്ന് ലഭിച്ചിരുന്നതെന്നും അതോടെ തന്നെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് പറയുകയായിരുന്നുവെന്നും അവർ പറയുന്നു. എന്നാൽ പക്ഷേ ഇപ്പോഴും അദ്ദേഹം സിനിമയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി തന്നെ ഉണ്ടെന്നും അയാൾ ആരാണെന്ന് തനിക്ക് തുറന്നു പറയുവാൻ കഴിയില്ല എന്നും മേരി ജോർജ് ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, പേര് പറഞ്ഞില്ല എങ്കിൽ പോലും പലരുടെയും സ്വഭാവം അറിയാവുന്ന പൊതുജനത്തിന് മനസ്സിലാകുമായിരിക്കും അതാരാണെന്ന്. ചില സൂചകങ്ങൾ കിട്ടുമ്പോൾ ആരായിരുന്നു അതെന്ന് ജനങ്ങൾ ചിന്തിക്കുമെന്നും മേരി ജോർജ് പറയുന്നു. ഈയൊരു നടൻ മാത്രമല്ല, ഇതിനേക്കാളും വലിയ നടന്മാർ വരെ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും മേരി ജോർജ് കൂട്ടിച്ചേർക്കുന്നു.